പുറകിലായിട്ട് നമ്മൾ രണ്ടുപേരും ആ ഇനി ഇത് കത്തിക്ക കത്തിക്ക ആ കത്തിക്കടാ നിനക്കില്ലേ? ആ ആ എല്ലാവരും അവിടേക്ക് അപ്പുറത്തേക്ക് കൊടുക്കേ, അപ്പുറത്ത്.
അതിരൂപതയുടെ പ്രതി- പ്രതിഷേധം. അതിർ ഇട
നിങ്ങൾ അറിഞ്ഞോ?
പാവപ്പെട്ട കന്യാസ്ത്രീകളെ
പാവപ്പെട്ട കന്യാസ്ത്രീകളെ ജയിലിലടച്ചു സർക്കാര്.
ഭാരതത്തിന് ന- ആർഷ ഭാരത സംസ്കാരം,
ആർഷ ഭാരത സംസ്കാരം അടുത്ത ക്രിസ്ത്യാനികളെ
വേട്ടയാ അക്ഷീണം ഞങ്ങളുടെ സ്വന്തം
കൊടികൾ മാറി വന്നവരും
ഓർത്താൽ ഓർത്താൽ നന്നായി
പൂർവം യത്നിച്ച
ക്രിസ്ത്യാനികളെ ദ്രോഹിക്കും,
ക്രിസ്ത്യാനികളെ ദ്രോഹിക്കും,
കന്യാസ്ത്രീകളെ ജയിലിലടയ്ക്കും,
കന്യാസ്ത്രീകളെ ജയിലിലടയ്ക്കും.
വർഗീയവാദികൾ
വർഗീയവാദികൾ
ഓർത്തോളൂ, ഓർത്തോളൂ,
ഓർത്തോളൂ, ഓർത്തോളൂ,
ക്ഷമയുടെ പാഠം ഞങ്ങളിലുണ്ട്,
ക്ഷമയുടെ പാഠം ഞങ്ങളിലുണ്ട്,
ക്ഷമയുടെ പാഠം ഞങ്ങളിലുണ്ട്.
ക്ഷമയുടെ പാഠം ഞങ്ങളിലുണ്ട്.
സ്നേഹം ഞങ്ങളുടെ മുദ്രാവാക്യം,
സ്നേഹം ഞങ്ങളുടെ മുദ്രാവാക്യം,
സ്നേഹം ഞങ്ങളുടെ മുദ്രാവാക്യം.
സ്നേഹം ഞങ്ങളുടെ മുദ്രാവാക്യം.
എന്നിട്ടെന്തിന് കാട്ടുനീതി?
എന്നിട്ടെന്തിന് കാട്ടുനീതി?
സ്നേഹിതരാകും ഞങ്ങളോട്,
സ്നേഹിതരാകും ഞങ്ങളോട് മാനിക്കും, സംരക്ഷിക്കും.
എന്നിട്ടാണോ ഈ കാട്ടുനീതി?
എന്നിട്ടാണോ കാട്ടുനീതി?
എന്നിട്ടാണോ കാട്ടുനീതി?
എന്നിട്ടാണോ കാട്ടുനീതി?
പാവപ്പെട്ട കന്യാസ്ത്രീകളെ
പാവപ്പെട്ട കന്യാസ്ത്രീകളെ
അന്യായമായി
അന്യായമായി ജയി-
ജയിലിലടച്ചതിൽ കാട്ടുനീതി, കാട്ടുനീതി.
എന്നി- എന്നിട്ടാണോ കാ- പാവപ്പെട്ട കന്യാസ്ത്രീകളെ
കന്യാസ്ത്രീകളെ അന്യായമായി ജയിലിലട
ഇടവകയുടെ പ്രതിഷേധം.
ഇടവകയുടെ പ്രതിഷേധ സഹോദരരെ,
നിങ്ങൾ അറിഞ്ഞോ സോദരരെ?
അവരെ മനുഷ്യക്കടത്തെന്ന് പറഞ്ഞുകൊണ്ട്, മതപരിവർത്തനമെന്ന് പറഞ്ഞുകൊണ്ട് അന്യായമായി ജയിലടച്ചിട്ട് ഇന്നേക്ക് ഏഴു ദിവസം പിന്നിടുകയാണ്. നമുക്കറിയാം, ഓരോ ദിവസവും നമ്മൾ പത്രങ്ങളിൽ വായിക്കുന്നുണ്ട്, ഇന്ന് നാളെ ജാമ്യം ലഭിക്കും, ഇന്ന് ലഭിക്കുമെന്ന് പറഞ്ഞുകൊണ്ട്. ഇന്നലെ നമ്മുടെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞു, ഇന്ന് തീർച്ചയായിട്ടും ജാമ്യം ലഭിക്കും, ഛത്തീസ്ഗഡ് മന്ത്രിസഭ അല്ലെങ്കിൽ അവരുടെ ഗവൺമെന്റ് ജാമ്യാപേക്ഷയെ തള്ളുകയില്ല എന്ന്. എന്നാൽ ഇന്നും ജാമ്യം ലഭിച്ചിട്ടില്ല. ഈ അവസരത്തിലെ നമ്മുടെ മൗലികമായ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള ധർണയാണ് ഇവിടെ നടത്തുന്നത്.
ഓരോ വ്യക്തിക്കും താൻ വിശ്വസിക്കുന്ന വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുവാനായിട്ട്, തൻ്റെ വിശ്വാസം പ്രചരിപ്പിക്കാനായിട്ട് ലഭിക്കുന്ന മൗലിക അവകാശം നിഷേധിക്കപ്പെടുന്ന അവസരത്തിൽ തീർച്ചയായിട്ടും അതിനുവേണ്ടി നിലകൊള്ളുവാനായിട്ട് നമ്മൾ ഓരോരുത്തരും തയ്യാറാകണം. ഈ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ് നിങ്ങൾക്കറിയോ എന്ന് എനിക്കറിയില്ല, വർഷങ്ങളായിട്ട് നോർത്ത് ഇന്ത്യയിലെ കുഷ്ഠരോഗ നിർമ്മാർജ്ജനത്തിനായിട്ട് അധ്വാനിക്കുന്നവരാണ് അവര്. ഇവര് അവരുടെ കണ്ണുകളത്തിൽ നമുക്ക് ലഭിച്ചു കൊണ്ട് തുടർന്നും എന്ന് ഈ മദർ രണ്ട് വാക്ക്.
ജീവിതം മുഴുവനും ഈശോയ്ക്കും ദൈവജനത്തിനും വേണ്ടി സമർപ്പിച്ചവരാണ് ഓരോ സമർപ്പിതയും. തങ്ങൾക്ക് സുഖമായി ജീവിക്കാനും ഉള്ള സ്വാതന്ത്ര്യവും എല്ലാം തങ്ങൾ ആർക്കു വേണ്ടി സമർപ്പിച്ചുവോ ആ ക്രിസ്തുവിന് വേണ്ടിയും ആ ക്രിസ്തുവിനെ പ്രതി ഈ ലോകത്തിന് വേണ്ടിയും സമർപ്പിച്ച ഓരോ സന്യാസിനിയും ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ അനുഭവിക്കേണ്ടി വരുന്ന ഓരോ വ്യഥയുടെയും ഓരോ ആ, തങ്ങളുടെ മൗലിക അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്നതിൻ്റെയൊക്കെ ഒരു നേർ കാഴ്ചയാണ് നമ്മൾ ഈ ദിവസങ്ങളിൽ കണ്ടത്. ഛത്തീസ്ഗഡിൽ ആണ് ഇന്ന്.